പൊന്നാരച്ചങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ തൊടി കൂടെ നടന്നിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ മുരിങ്ങൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ടേ കണ്ടന്റ് ഇങ്ങനെ തപ്പി കിടക്കുക. അപ്പോൾ ഞാൻ എന്ത് കണ്ടന്റും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ചോദിച്ചപ്പോൾ ഒരു മനുഷ്യൻ്റെ കുട്ടി വീഡിയോ കാണുന്നില്ല. ഇക്ക് മാത്രമൊന്നല്ല കേട്ടോ, ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തന്നെ അവസ്ഥ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. ഇനിയിപ്പോൾ നാളെ മുതൽ ഇനിയിപ്പോൾ നമ്മളെ ജാസി താത്ത ഉണ്ടല്ലോ, ജാസിൻ്റെ മാതിരി മറ്റേ ഇനിയിപ്പോൾ ചുരിദാറും പർദ്ദയൊക്കെ ഇട്ട് നടന്നാലോ എന്നിങ്ങനെ ആലോചിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഇപ്പോൾ മുരിങ്ങൻ്റെ ഇല പൊട്ടിക്കാച്ചിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പാടെ കൂട്ടിയിട്ടേ കണ്ടന്റ് ഉണ്ടാക്കാച്ചിട്ടേ നോക്കിയേക്കാം. മുരിങ്ങൻ്റെ ഇല ആണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിട്ട് ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ മരത്തിൻ്റെ മേലെ കൂടെ കയറുക എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ കുറച്ച് അടങ്ങറ് പിടിച്ചുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. എന്തായാലും മുരിങ്ങൻ്റെ ഇല കറി ഉണ്ട് വെച്ചാലേ വേറൊന്നും വേണ്ട നമുക്ക്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അയ്യോ അപ്പാ, അതുകൂടെ നടക്കാൻ പറ്റണില്ലല്ലോ, ചൊറിഞ്ഞിട്ടും വയ്യ. അതുകൂടെ എന്താ ഇപ്പൊ ചൊറിയണ്, എന്തോ ഒലക്കേന്നാവോ ഇതുകൂടെയൊക്കെ. കാണുന്ന മാതിരിയല്ല കേട്ടോ, മുരിങ്ങിൻ്റെ ഇലയൊക്കെ മേലെയുള്ളല്ലോ. കണ്ടന്റ് തപ്പി കടന്നാണ് കേട്ടോ. നോക്കി നോക്കി നിങ്ങൾ കണ്ടന്റ് മേലെ കുത്തിയിരിക്കണ് കയറിയിട്ട്. മുരിങ്ങൻ്റെ മരത്തിൻ്റെ മേലെയാണ് ഇപ്പോൾ ഉള്ളത്, അടുത്താണ് ഇപ്പോൾ ഉള്ളത്. നോക്കി നോക്കുമ്പോൾ മുരിങ്ങൻ്റെ ഇല വന്നിട്ട് മേലെയാണ്. ഇപ്പം എന്തായാലും ഇതിൻ്റെ മേലെ ചാടി പൊത്തി പിടിച്ച് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കീഴ്പ്പെട്ടേക്ക് എത്തും, ചിലപ്പോൾ പറയാൻ പറ്റൂല. കജ്ജും കാലൊക്കെ ഒടിഞ്ഞിട്ടേ കിടക്കേണ്ട ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ കയറാനും തോന്നണില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ തൽക്കാലം ഇപ്പോൾ ഈ ഒരു കണ്ടന്റ് നമുക്കവിടെ ഒഴിവാക്കാച്ചിട്ടാണ് ഞാൻ വിചാരിച്ചപ്പോൾ ഇവിടെ താഴത്തൊക്കെ നിൽക്കുന്നുണ്ട് വെച്ചാലേ പൊട്ടിക്കാച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ്, ലൈക്ക് അടിക്കാത്തവർക്കൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ആരും ലൈക്ക് അടിക്കണില്ല. പിന്നെ അതേമാതിരി തന്നെ വീഡിയോസ് കാണുന്ന ചങ്കോളേ മറ്റേ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ചോദിച്ചാൽ ഇതിങ്ങനെ നീക്കി നീക്കി കാണുന്ന പരിപാടി സെറ്റാവൂല. കാരണം ചോദിച്ചാൽ കാണുമ്പോൾ മുഴുവനും കാണുക, സമയമുള്ള സമയത്ത് കണ്ടാൽ മതി. നിങ്ങളിപ്പോൾ തന്നെ കാണാമെന്ന് പറയണില്ലേ കേട്ടോ, നിങ്ങൾക്ക് എപ്പോഴും ഒഴിവിച്ചാൽ അപ്പം കാണുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ക്യാമറയും പിടിച്ചിട്ട് ഇപ്പം ഇതിൻ്റെ മേലെ കയറാൻ പറ്റൂല. അപ്പോൾ എന്തായാലും അവിടെ ഒരു തോട്ടി ഇരിക്കുന്നുണ്ട്, അപ്പോൾ തോട്ടിയും കൊണ്ട് വലിച്ച് ചാടിക്കാച്ചിട്ടാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. ഇപ്പോൾ എന്തായാലും കാട്ടുകൂടെയും പൊന്തേ കൂടെയും നടക്കണ വ്ളോഗ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും ഈ വേനൽക്കാലത്തേ തൊടി കൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു പ്രത്യേക തണുപ്പുണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. പിന്നെന്തൊക്കെയാണ്? അപ്പം എന്നാ ശരി, എന്നാൽ ഞാനേ നേരായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും പെട്ടെന്ന് പോയിട്ട് മുരിങ്ങൻ്റെ ഇല പൊട്ടിച്ചെന്ന് വെച്ചാൽ കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ട്.